നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് ഇന്ന് തിയേറ്ററുകളിലെത്തിയ Nivin Pauly ചിത്രം malayali from India എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. ചിത്രം ഞാൻ കണ്ടു. കാലത്ത് 10 മണിക്കുള്ള ഷോയാണ് കണ്ടത്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി ഇപ്പോൾ നിങ്ങൾക്ക് മുമ്പിലിരുന്ന് വീഡിയോ ചെയ്യുന്നു. ഇതുവരെ ഈ സിനിമയുടെ റിവ്യൂ മറ്റു ആളുകളുടെ റിവ്യൂവോ അല്ലെങ്കിൽ തിയേറ്റർ റിയാക്ഷനോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. തിയേറ്റർ റിയാക്ഷൻ കണ്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇന്റർവെല്ലിന് ഇറങ്ങിയ സമയത്ത് റിവ്യൂസ് വല്ലതും വന്നോ എന്ന് നോക്കുന്ന സമയത്ത് തിയേറ്റർ റിയാക്ഷൻ വന്നിരുന്നു. പക്ഷെ അത് റിയൽ ആണോ എന്നുള്ള കാര്യം സംശയമുണ്ട്. കാരണം മിക്കവാറും ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആയിരിക്കും. കാരണം ഞാൻ പടം കണ്ടത് 10 മണിക്കാണ്. അതിനു മുമ്പ് പടം കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങൾ എവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ വിലക്കെടുക്കുന്നില്ല. എന്ത് തന്നെയാലും ഈ ഒരു റിവ്യൂ മറ്റുള്ളവരുടെ റിവ്യൂസിന്റെ സ്വാധീനമില്ലാതെ ഞാൻ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായാൽ അത് എന്റെ മാത്രം തെറ്റായിട്ട് കണക്കാക്കുക. ഈ ഒരു സിനിമയെക്കുറിച്ച് ഒറ്റ വരിയിൽ ഈ സിനിമ നല്ലതാണോ ചീത്തയാണോ എന്നറിയാൻ വേണ്ടി മാത്രമായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം, ഒരു Nivin Pauly യുടെ ഒരു നല്ല ഒരു സിനിമ എന്നുള്ള കാറ്റഗറിയിൽ പെടുത്താവുന്ന ഒരു സിനിമയാണ്. ഒരു ഗംഭീരമായിട്ടുള്ള അഭിപ്രായമോ വളരെ മോശം അഭിപ്രായമോ എനിക്ക് ഈ പടത്തിൽ പറയാൻ സാധിക്കത്തില്ല. ഒരു എബവ് ആവറേജ് എന്നോ ഒരു ആവറേജ് എന്നോ പറയാവുന്ന ഒരു ഫീലാണ് എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയത്. ഇതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഈ സിനിമയുടെ റിവ്യൂ എൻ്റെ മാത്രം അഭിപ്രായമാണ് എന്നുള്ളത്. ഇനി സിനിമയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് കടക്കുന്ന സമയത്ത് ഈ സംവിധായകനെ കുറിച്ച് തുടക്കത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ നിങ്ങൾക്ക് ഉള്ളതുപോലെ തന്നെ വലിയ പ്രതീക്ഷ എനിക്കും ഉണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് സിനിമ തുടങ്ങുന്നതും. അതായത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെയാണ് സിനിമ തുടങ്ങുന്നതും. അത് അത്യാവശ്യം നല്ല കോമഡി രീതിയിലാണ് ഫസ്റ്റ് ഹാഫ് കൊണ്ടുപോകുന്നത്. ഈ നാട്ടിൻപുറത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ അവർ പേരൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും BJPയും SDPIയും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് സിനിമയുടെ തുടക്ക ഭാഗങ്ങളിലെല്ലാം കാണിച്ചു കൂട്ടുന്നത്. നായകനായിട്ടുള്ള Nivin Pauly യും അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസനും അവര് കേന്ദ്ര ഗവൺമെന്റിനെ പൊക്കി പറഞ്ഞുകൊണ്ടുള്ള രംഗങ്ങളും അതുപോലെ തന്നെ മതത്തെ രാഷ്ട്രീയമായിട്ട് വൽക്കരിക്കുന്നതിന് വേണ്ടി SDPI നടത്തുന്ന ശ്രമങ്ങളും ഇതിനിടയിലുണ്ടാകുന്ന ക്ലാഷും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തുടക്കത്തിൽ കോമഡിയിൽ തുടങ്ങിയ സിനിമ വളരെ പെട്ടെന്ന് തന്നെ ഒരു തീവ്രമായിട്ടുള്ള ഒരു കഥയിലേക്ക് കടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഫസ്റ്റ് ഹാഫ് ആ രീതിയിൽ തന്നെയാണ് പോയത്. ഒരു പൂർണ്ണമായിട്ടും പറയുകയാണെങ്കിൽ ഒരു എബവ് ആവറേജ് എന്നുള്ള അനുഭവം മാത്രമാണ് എനിക്ക് ഫസ്റ്റ് ഹാഫിൽ കിട്ടിയത്. അതിന്റെ കാരണങ്ങളൊക്കെ നമുക്ക് അടുത്ത ഇതിനകത്ത് പറയാം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ പറഞ്ഞു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഹാഫ് ഓക്കെ എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്ക് കിട്ടിയത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുന്ന സമയത്ത് ടോട്ടലി ഇവിടെ നിന്ന് ടോട്ടലി കഥ വേറൊരു പശ്ചാത്തലത്തിലേക്ക് മറിച്ച് നടുകയാണ്. അവിടെ മറിച്ച് നടുകയല്ല, പറിച്ചു നടുകയാണ്. അപ്പോൾ അവിടെ ഇതിനേക്കാൾ കുറച്ചുകൂടി നല്ല ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്തത് എന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ പടം കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഫസ്റ്റ് ഹാഫും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ലാതെ പോയി എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് പടം തീരുന്നത് വരെ ഉണ്ടായിരുന്നു. പക്ഷെ സെക്കൻഡ് ഹാഫിൽ കാണിച്ച ആ ഒരു സബ്ജക്റ്റ് നല്ല സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ചിന്തയിലേക്ക് കൂടുതൽ മനസ്സ് പോയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം.
ഒരു വേറെ ഒരു രാജ്യത്തേക്ക് എത്തുന്ന നിവിൻ പോളിയും അവിടെ കണ്ടുമുട്ടുന്ന ഒരു പാകിസ്ഥാനിയും തമ്മിലുള്ള ഒരു സൗഹൃദമാണ് സെക്കൻഡ് ഹാഫിൽ കാണിച്ചു പോകുന്നത്. അത് നല്ല രീതിയിൽ തന്നെ ചെയ്തു വച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. ഇനി ഇതിന്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ആദ്യം എടുത്തു പറയേണ്ട ഒരു പോസിറ്റീവ് ഘടകം എന്ന് പറയുന്നത് എല്ലാവരും വളരെ പ്രതീക്ഷയിലൂടെ തന്നെ ഇരുന്ന ഒരു കാര്യമാണ് നിവിൻ പോളിയുടെ തിരിച്ചുവരവ് എന്ന് പറയുന്നത്. Nivin Pauly ഗംഭീരമായിട്ട് അഭിനയിച്ചു ഈ സിനിമയിൽ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ മികച്ച പെർഫോമൻസുകളിൽ ഒന്നായിട്ട് ഈ സിനിമയെ എടുത്ത് പറയേണ്ടതാണ്. മറ്റൊരു കാര്യം, നിവിൻ പോളിയൊക്കെ സൈഡിൽ നിർത്തിക്കൊണ്ട് പെർഫോമൻസ് കൊണ്ട് തകർത്താടിയ ഒരു താരമുണ്ട്. അധികം സിറ്റുവേഷൻ ഒന്നും അദ്ദേഹത്തിന് കിട്ടിയില്ല, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയില്ല. അത് വേറെ ആരുമല്ല, നിവിൻ പോളിയുടെ അമ്മയായിട്ട് അഭിനയിച്ച മഞ്ജു പിള്ളയുടെ കഥാപാത്രം അത് വേറെ ലെവലാക്കി കളഞ്ഞു എന്നുള്ളത് സത്യമാണ്. സെന്റിമെന്റ്സും കോമഡിയുമെല്ലാം അവർ വളരെ മികച്ച രീതിയിൽ തന്നെ കൈകാര്യം ചെയ്തു. അവരെ കൃത്യമായിട്ട് സിനിമ യൂസ് ചെയ്യുന്നില്ല, ഈ സിനിമയല്ല മലയാള സിനിമ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ മറ്റൊരു ഗംഭീരമായിട്ടുള്ള കഥാപാത്രം എന്ന് പറയുന്നത് നമ്മുടെ സലിംകുമാറിന്റെ കഥാപാത്രമാണ്. സിനിമയുടെ ഫസ്റ്റ് ഹാഫിൽ രാഷ്ട്രീയം പറയുന്ന സമയത്ത് കോമഡീകരിച്ചാണ് അദ്ദേഹം രാഷ്ട്രീയം പറഞ്ഞത് എന്നുണ്ടെങ്കിലും തീവ്രതയിലേക്കും അത് കടക്കുന്നുണ്ട്. നിങ്ങൾ ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ ഒരു തീവ്രതയിലേക്ക് കടക്കുമ്പോഴും കോമഡിയുടെ പശ്ചാത്തലത്തിൽ പോകുമ്പോഴും സലിംകുമാറിന്റെ കഥാപാത്രത്തിന്റെ ആ ഒരു ഫീല് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം സിനിമയിൽ അല്ലെങ്കിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കിടയിൽ വലിയ കാര്യമായിട്ട് തന്നെ സ്വാധീനം ചെലുത്താൻ സാധിച്ചു. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡയലോഗ് അത് തിയേറ്ററിൽ നിറഞ്ഞ കയ്യടി ഉണ്ടായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ ഫസ്റ്റ് ഹാഫിൽ ആ രാഷ്ട്രീയം പറയുന്ന സമയത്ത് രണ്ട് സിറ്റുവേഷനിലാണ് ഇതുപോലെ രോമാഞ്ചം വരുന്ന കയ്യടി ഉണ്ടായത്. അതിൽ ഒന്ന് സലിംകുമാറിന്റെ കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ഈ രണ്ട് സിറ്റുവേഷനിലും കയ്യടി കിട്ടിയിട്ടുണ്ടാകും എന്നുള്ളത് നിങ്ങൾ തന്നെ പറയുക. ആ രണ്ടാമത്തെ സിറ്റുവേഷൻ ഏതായിരിക്കും എന്നുള്ളത് താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കാം, പടം കണ്ടിട്ടുള്ളവരാണെങ്കിൽ. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ എനിക്ക് വന്ന ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ട് അടിച്ചത്, ആദ്യം ഒരു സബ്ജക്റ്റ് പറഞ്ഞു, ഓക്കെ, നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ആയി, നമ്മൾ ആ ഒരു സബ്ജക്റ്റിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പിന്നീട് ഈ ആദ്യം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് യാതൊരുവിധ ചിന്തയുമില്ല, യാതൊരുവിധ സംഭാഷണവുമില്ല, ഒന്നുമില്ല. പിന്നെ ടോട്ടലി പുതിയ ഒരു കഥയുമായിട്ട് പോവുകയാണ്. ആ കഥയിൽ പോലും ഈ പാകിസ്ഥാനിയും ഇദ്ദേഹം തമ്മിലുള്ള സൗഹൃദത്തിന്റെ ഡെപ്ത് വളരെ വലിയ കാര്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അതൊരു പോസിറ്റീവാണ്. മാത്രമല്ല അവിടെ കാണിച്ച സിറ്റുവേഷൻസും കാര്യങ്ങളുമെല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു വച്ചിട്ടുണ്ട്. ആടുജീവിതം എന്ന് പറയുന്ന സിനിമയുടെ ആ ഒരു കഥയുടെ മറ്റൊരു തലം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് സെക്കൻഡ് ഹാഫ് ഒരുക്കി വെച്ചിരിക്കുന്നത്. അത് നന്നായിരുന്നു എന്ന് തന്നെ പറയാം. സത്യത്തിൽ ഫസ്റ്റ് ഹാഫിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നിയത് സെക്കൻഡ് ഹാഫാണ്. ഇനി പടത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവിടെ ലോജിക്കിന് ഒട്ടും നിരക്കാത്ത കുറെ കാര്യങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് എങ്ങനെ അത് ചിന്തിച്ചു എന്നുള്ളത് പോലും സംശയമാണ്. അതിനെപ്പറ്റി ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സ്പോയിലറായിട്ട് മാറും എന്നുള്ളത് കൊണ്ട് ആ സിറ്റുവേഷനെ പറ്റി പറയുന്നില്ല. എന്തിനേലും നല്ല ഒരു മെസ്സേജ് ആ സിറ്റുവേഷനിൽ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പടം ടോട്ടലി രണ്ടും ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും രണ്ടും രണ്ടായിട്ട് നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഇതിന് മൊത്തമായിട്ട് ഒറ്റ കണ്ടന്റാണ് അത് കീപ്പ് ചെയ്ത് പോകുന്നത്, അല്ലെങ്കിൽ ഒരൊറ്റ മെസ്സേജാണ് സിനിമ തുടക്കം തൊട്ട് അവസാനം വരെ കീപ്പ് ചെയ്ത് പോകുന്നത് എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതാണ്. ആ കാര്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ തിരക്കഥയിൽ ഈ രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നത് പോലും ഒരു മികച്ച ഒരു അനുഭവം തന്നെ, അല്ലെങ്കിൽ പടം കണ്ടു കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിനെ എന്തുവാ സ്വാധീനിക്കുന്ന രീതിയിലുള്ള ഒരു മെസ്സേജ് തന്നെ ആ സിനിമയുടെ ടോട്ടാലിറ്റിയിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടതാണ്. ഡയറക്ഷൻ സംഭവങ്ങളിലെല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. പക്ഷേ UN-ലെ ഓഫീസ് ഇത് കാണിക്കുന്നത് മറ്റേ എന്താണ് പറയണ ഈ UN-ൽ ഓരോരുത്തർ പോയി പ്രസംഗിക്കുന്ന ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വലിയ ഒരു എന്താ പറയാ ഒരു ഹാള്, ആ ഒരു സംഭവമൊക്കെ നമുക്ക് ഊഹിക്കാം. അത് എന്തായാലും അവിടെ പോയി ഷൂട്ട് ചെയ്യാനൊന്നും നടക്കില്ല. അത് തന്നെ ഇവരത് ചെയ്തിരിക്കുന്ന രീതിയിൽ വളരെയധികം ടെക്നിക്കലി വളരെയധികം പോരായ്മകൾ ഫീൽ ചെയ്തു. കൃത്യമായിട്ട് ആ പെൺകുട്ടിയുടെ അവിടുത്തെ പ്രസംഗം വേറെ എവിടെയോ ഷൂട്ട് ചെയ്തിരിക്കുന്നതാണെന്നും ഈ എടുത്തു വച്ചിരിക്കുന്ന സാധനം എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൃത്യമായിട്ട് കൊച്ചു പിള്ളേരെ എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ് എന്നുള്ളതും നമുക്ക് പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നും എന്നുള്ളൊരു കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുന്നു. അത് സിനിമയുടെ സ്വാധീനത്തെ അല്ലെങ്കിൽ ആസ്വാദനത്തെ ഒന്നും ബാധിക്കുന്നില്ല. അതിലേക്ക് പെട്ടെന്ന് തന്നെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലുള്ള മോശം എഡിറ്റിംഗ് ആയി പോയി എന്നുള്ളൊരു കാര്യം അവിടെ പറയാതിരിക്കാൻ വയ്യ. ഇനി പാട്ടുകളുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ടോട്ടലി ഒരു ശരാശരി അഭിപ്രായമാണ് പാട്ടുകളുടെ ഉണ്ടായത്. മാത്രവുമല്ല വളരെ മോശപ്പെട്ട ഒരു പാട്ട് എന്ന് എനിക്ക് തോന്നിയത്, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയത് Nivin Pauly യുടെ പ്രണയം ബേസ് ചെയ്തിട്ട് ഒരു കോമഡി ട്രാക്കിലുള്ള ഒരു പാട്ട് പോകുന്നുണ്ട്. പാട്ടിന്റെ വരികളും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ മ്യൂസിക് അത്ര അങ്ങോട്ട് വർക്കായില്ല എന്ന് മാത്രമല്ല ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു പാട്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ ചോദിക്കുകയാണ്. അവിടെ വന്നില്ല. ആ പാട്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഒന്നുകൂടി ആ പടം കണ്ടു നോക്കുക. ആ സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാനില്ല. കാരണം ഈ സിനിമയിൽ നായികയ്ക്ക് യാതൊരുവിധ റോളുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പാട്ട് കൊണ്ട് ഒന്നും തന്നെ സംഭവിക്കാനുണ്ടായിരുന്നില്ല ഈ സിനിമയ്ക്ക് എന്നുള്ളതും കൂടി വെച്ച് നോക്കുമ്പോൾ ഒരു ശരാശരിക്ക് താഴെ പോയ ഒരു പാട്ട് ഉൾപ്പെടുത്തണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ള പാട്ടുകൾ ഓക്കെ ഓക്കെ എന്നുള്ള ഒരു അനുഭവമാണ് നൽകിയത്. ആകെ മൊത്തം ടോട്ടൽ സിനിമയെ വിലയിരുത്തുമ്പോൾ ഒരു ഈ പറഞ്ഞ പോലെയുള്ള ഒരു ശരാശരി അനുഭവം അല്ലെങ്കിൽ ശരാശരിക്ക് മുകളിലുള്ള അനുഭവം തന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു മെസ്സേജ് ഈ സിനിമയിലൂടെ കൊടുക്കുന്നുണ്ട്. അത് ബേസിക്കായിട്ട് ഒറ്റ വരിയിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴയ്ക്കരുത് എന്നുള്ളൊരു മെസ്സേജ് ഈ സിനിമ ടോട്ടലി നമുക്ക് നൽകുന്നുണ്ട്. ആ ഒരു മതവും രാഷ്ട്രീയവും കൂട്ടിക്കുഴച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന സംഭവങ്ങളും ഇത് വളരെ മനോഹരമായിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട് ഈ സിനിമ. എന്ത് തന്നെയായാലും ആ ഒരു കാര്യത്തിൽ രാഷ്ട്രീയം പറയുന്ന കാര്യത്തിൽ സംവിധായകൻ വളരെയധികം വിജയിച്ചിരിക്കുന്നു. മറ്റേ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഒരു അവിയൽ സെറ്റപ്പിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് കുറേ ഭാഗങ്ങളിലൊക്കെ എനിക്ക് വർക്കൗട്ട്, തുടക്കത്തിലെ കോമഡിയൊക്കെ നല്ല രസമായിരുന്നു. പ്രത്യേകിച്ച് സംഭാഷണങ്ങളിൽ വരുന്ന കൗണ്ടർ കോമഡികളിലൊക്കെ, അതുപോലെ തന്നെ ചില ഡബിൾ മീനിങ് കോമഡി എന്ന് പറയുമ്പോൾ ഡബിളായിട്ട് വരുന്ന മീനിങ് സെക്സ് ബേസ് ചെയ്തിട്ടുള്ള മീനിങ് അല്ല, ഡബിളായിട്ട് വരുന്ന ഒരു വേണ്ട സാമ്പിൾ പറയുന്നില്ല. എന്ത് തന്നെയാലും ക്ഷമിക്കുക, വേറെ ഒന്നുമല്ല, നമ്മുടെ വണ്ടി സർവീസിന് കൊടുത്തേക്കാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വേറൊരു സെറ്റപ്പിൽ റൂമിലിരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. എന്ത് തന്നെയായാലും ഈ പടത്തിലെ ഈ പറഞ്ഞ മാതിരിയുള്ള കോമഡി, Nivin Pauly യുടെ സിറ്റുവേഷൻ ഏതാണെന്ന് നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. അതേ സമയത്ത് അദ്ദേഹം എന്തോ ഒരു നല്ല നിലയിലാണ് എന്നുള്ളൊരു രീതിയിൽ അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഡയലോഗ്സ് അതെല്ലാം തിയേറ്ററിൽ വലിയ രീതിയിലുള്ള പൊട്ടിച്ചിരി സൃഷ്ടിക്കുന്നുണ്ട്. ആ രീതിയിലുള്ള കോമഡികളൊക്കെ വർക്കായി എന്നുണ്ടെങ്കിലും തുടക്കത്തിൽ തന്നെ Nivin Pauly യുടെ ഇൻട്രൊഡക്ഷനിൽ തന്നെ കുട്ടികളുമായിട്ട് വച്ച് നടത്തിയ കോമഡിയും കുട്ടികളുമായിട്ട് വെച്ച് നടത്തിയ ആ സ്കൂളിൽ നടത്തിയ കോമഡിയും കോമഡിയായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ വളരെയധികം പൊട്ടിച്ചിരിച്ചു പോയ ഒരു സംഭവമുണ്ട്. പെങ്ങടെ കല്യാണം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് Nivin Pauly യുടെ ഒരു ഡയലോഗുണ്ട്. ആ ഒരു സംഭവം തിയേറ്ററിൽ എമ്മാതിരി കൈയടിയാണ് സൃഷ്ടിച്ചതെന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തിനാലും ഒരു ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു ശരാശരി അല്ലെങ്കിൽ എബോവ് ആവറേജ് എന്ന് പറയുന്ന ഒരു അനുഭവം എനിക്ക് നൽകിയ സിനിമയാണ്. റേറ്റിംഗ് കൊടുക്കാൻ ഞാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകളും ഇതിന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള റിവ്യൂ നൽകിയേക്കാം. പക്ഷെ എൻ്റെ റിവ്യൂ ഇങ്ങനെ ഒരു ശരാശരി റിവ്യൂ ആയിപ്പോയി. ഇത് എൻ്റെ മാത്രം അനുഭവമാണോ എന്ന് എനിക്കറിയത്തില്ല. വേറൊരു കാര്യം പറയാനുള്ളത്, ഇത് ആർക്ക് വേണമെങ്കിലും ഒരു പ്രാവശ്യം ആസ്വദിക്കാവുന്ന സിനിമയാണ്. പക്ക ആക്ഷൻ സിനിമ ആഗ്രഹിക്കുന്നവരോ അല്ലെങ്കിൽ ആവേശം പോലുള്ള സൈക്കോ സിനിമകൾ ആഗ്രഹിക്കുന്നവരോ ഈ സിനിമയ്ക്ക് കയറാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഒരിക്കലും ഈ സിനിമ നല്ലതായിട്ട് തോന്നത്തില്ല. നിങ്ങൾ ആ സിനിമ ഇപ്പൊ ആവേശം ഗംഭീരമാണെന്ന് പറയുന്നവൻ ഈ സിനിമ വന്ന് കണ്ടിട്ട് ഇത് വളരെ മോശമായി പോയി, ഞാൻ നല്ലത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൂടെ തെറി പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ അവാർഡ് പടം കാണാൻ ആഗ്രഹിക്കുന്നവരും ഈ പടത്തിന് കയറാതിരിക്കുക. ഒരു നല്ല സിനിമ കാണണമെന്ന് മാത്രം ലക്ഷ്യമുള്ള ആളുകൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഫാമിലിക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. എൻ്റെ തൊട്ടടുത്തിരുന്നൊരു കൊച്ചു പയ്യൻ, അവനേതാണ്ട് ഒരു 12 വയസ്സോളം പ്രായമുള്ളൊരു പയ്യൻ, അവനോട് ഞാൻ വെറുതെ പടം കഴിഞ്ഞപ്പോൾ ചോദിച്ചു പടം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അവൻ ഗംഭീരമാണ് ചേട്ടാ എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള പിള്ളേരൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ധൈര്യമായിട്ട് പിള്ളേരായിട്ട് പോവുക. എല്ലാ പിള്ളേരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പടം കഴിഞ്ഞിറങ്ങിയത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം പടം കണ്ടവരാണെങ്കിൽ താഴെ രേഖപ്പെടുത്തുക. ഞാൻ ചോദിച്ച പോലെ ആ രണ്ടാമത് കയ്യടി കിട്ടിയ സിറ്റുവേഷൻ ഏതാണെന്ന് ഒന്ന് താഴെ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.